Hello, welcome to Kaithappully channel. ഞാനിന്ന് വന്നിരിക്കുന്നത് മോട്ടറോള ജി ഫോർട്ടി ഫൈവിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായി. ഒരാഴ്ച കൊണ്ട് അതിൻ്റെ യൂസർ റിവ്യൂ ആണ് പറയുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജും നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജും ഫോർ ജി ബി റാമും, അത് എയ്റ്റ് ജി ബി റാമും ആക്കാം. നല്ലൊരു ഫോണാണ്. എൻ്റെ യൂസർ റിവ്യൂവിൽ വളരെ നല്ല അഭിപ്രായമാണ്. ഹാങ് ഇല്ല, നല്ല നെറ്റ്വർക്ക് ഒക്കെ ഉണ്ട്. ഡോൾബി സ്റ്റീരിയോ ഡ്യുവൽ സ്പീക്കറാണ്. ഫിഫ്റ്റി അമ്പത് എം ബിയുടെ ക്യാമറയും ഒരു ഡെപ്ത് സെൻസർ ബാക്ക് ക്യാമറയാണ്. പതിനാറ് ഇഞ്ചിൻ്റെ ഫ്രണ്ട് ക്യാമറയുണ്ട്. ഇത് ഇതോടൊപ്പം നമ്മൾക്ക് ചാർജറും കിട്ടുന്നുണ്ട്, ഫാസ്റ്റ് ചാർജർ. പിന്നെ എടുത്തു പറയേണ്ടത് നല്ല ക്ലാരിറ്റിയുള്ള ഫോണാണ്. നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ ബഡ്ജറ്റാണ് ഈ ഫോണിനുള്ളത്. ഫ്ലിപ്കാർട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. പതിനായിരം രൂപയ്ക്കാണ് ഈ ഫോൺ വിൽക്കുന്നത്. പിന്നെ ഞാൻ വാങ്ങിയ കളർ ഇതാണ്, റെഡ് കളറാണ്. എൻ്റെ ഇതുവരെയുള്ള യൂസർ എക്സ്പീരിയൻസിൽ വളരെ നല്ല പെർഫോമൻസാണ് ഫോൺ കാഴ്ചവെക്കുന്നത്. ക്യാമറ ഒന്നും തരക്കേടില്ലാത്ത ഇമേജുകളാണ്. വീഡിയോയും വലിയ കുഴപ്പമൊന്നുമില്ല. പതിനായിരം രൂപ റേഞ്ചിൽ എന്തെല്ലാം കിട്ടും എന്നുള്ളത് നമ്മൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ നല്ല പെർഫോമൻസാണ്. ഫോൺ ഹാങ് ആവുന്നില്ല. നെറ്റെല്ലാം നല്ല സ്പീഡാണ്. ടെലിഫോൺ വന്നാൽ നല്ല ക്ലിയറാണ്. സ്പീക്കർ നല്ല ഉഗ്രൻ സ്പീക്കറാണ്, ഡ്യുവൽ സ്പീക്കറാണ്. ഇരുപത്തയ്യായിരം രൂപയുടെ ഫോണിന് വരെ ഡ്യുവൽ സ്പീക്കർ തരാത്ത കാലത്താണ് മോട്ടോ ജി നമുക്ക് ഡ്യുവൽ സ്പീക്കർ ഡോൾബി അറ്റ്മോസോട് കൂടി തന്നിരിക്കുന്നത്. അമ്പത് എം ബി ക്യാമറയുണ്ട്, അമ്പത് എം ബി ക്യാമറയുണ്ട്. പിന്നെ ഈ ഫോൺ എടുത്താൽ നമുക്ക് വാല്യൂ ഫോർ മണിയാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ സെയിൽ നടക്കുന്നുണ്ട്. ഞാനെടുത്തത് പതിനായിരം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം, എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഫോണാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക. എടുത്താൽ ഒരിക്കലും നിങ്ങളുടെ പൈസ നഷ്ടപ്പെടില്ല. വാല്യൂ ഫോർ മണി ഫോണാണ്. നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് കൈതപ്പുള്ളി എൻ്റർടൈൻമെൻറ്റ് ചാനൽ ഇനിയും അടുത്ത വീഡിയോ ആയി വരുന്നത്. Bye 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 bye.